നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാടായ കരുനാഗപ്പള്ളി കോഴിക്കോട് എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഇന്ന് മെയ് 5, മെയ് 5 മുതൽ മെയ് 12 വരെ ഞങ്ങളുടെ ഈ കോഴിക്കോട്ട് നാട്ടിൽ ഫുട്ബോൾ മാമാങ്കം അരങ്ങേറുക. 1954-ൽ സ്ഥാപിതമായ കോഴിക്കോട് കലാവിലാസിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഫുട്ബോൾ മാമാങ്കം അരങ്ങേറുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള നിരവധി ടീമുകൾ പങ്കെടുക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഒരു കാലത്ത് പ്രതാപശാലിയായി വാണിരുന്ന കോഴിക്കോട് കലാവിലാസിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങൾ നിലച്ചിട്ട് 30 വർഷങ്ങളായി. ഇതാ 3 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും കലാവിലാസിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ആ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ തയ്യാറെടുക്കുകയാണ്. 30 വർഷങ്ങൾക്ക് മുമ്പ് പന്ത് തട്ടി കളിച്ച ആ ബാല്യങ്ങളും ഇന്നത്തെ ചെറുപ്പക്കാരുമൊക്കെ ചേർന്ന് വീണ്ടും ആ പ്രതാപകാലം തിരിച്ചു കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ്. മെയ് 5 മുതൽ 7 വരെ നടക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കത്തിലേക്ക് നിങ്ങളേവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള നിരവധി പ്രശസ്തമായ ടീമുകൾ പങ്കെടുക്കുന്ന ഈ സെവൻസ് ഫുട്ബോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1954-ൽ വിളയിൽ വടക്കതിൽ മാധവക്കുറുപ്പ് സംഭാവന ചെയ്ത 3 സെന്റ് സ്ഥലത്താണ് കലാവിലാസിനി ഗ്രന്ഥശാല ആരംഭിക്കുന്നത്. ഈ നാട്ടിലെ മൺമറഞ്ഞു പോയ ഒട്ടേറെ പേരുടെ പ്രവർത്തന മികവിലാണ് കലാവിലാസിനിയുടെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരുന്നത്. കരുനാഗപ്പള്ളി താലൂക്കിലെ മികച്ച ലൈബ്രറികളൊന്നായിരുന്നു കലാവിലാസിനി. 1994-ലാണ് ഏറ്റവും ഒടുവിൽ ഒരു ടൂർണമെൻറ്റ് നടക്കുന്നത്. 30 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും കലാവിലാസിനിയുടെ പേരിൽ പന്തുരുണ്ടു തുടങ്ങുന്നു. അപ്പോൾ ഈ ടൂർണമെൻറ്റിൻ്റെ കൺവീനറായിട്ടുള്ള മിഥിലാജ് എന്നോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ ഈ ടൂർണമെൻറ്റിനെ കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ മിഥിലാജ് തന്നെ പറയും. നമ്മുടെ ഈ ഫുട്ബോൾ മാമാങ്കത്തെക്കുറിച്ചൊന്ന് ആധികാരികമായിട്ട് പറയാനുള്ള ഒരു ആളെന്ന രീതിയിൽ ഇതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ടൂർണമെൻറ്റിന് പിന്നെ നമ്മൾ ഒരു ഓൾ ഇന്ത്യ സെവൻസാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. തമിഴ്നാട് ചെന്നൈ ജഗൻ ജൂനിയർ FC Chennai, Tamil Nadu Chennai എന്നുള്ള ടീമുണ്ട്. പിന്നെ കേരളത്തിലെ പ്രമുഖ ടീമുകളായ ഉഷ FC Thrissur, United FC Palakkad, VFC Kollam, പിന്നെ കവിത ഗോൾഡ് മൂവാറ്റുപുഴ, ജയ് ഹിന്ദ് പുല്ലുവിള തുടങ്ങി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും പ്രഗത്ഭരായിട്ടുള്ള 8 ടീമിനെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ എക്സ്പെൻസീവായിട്ടും വളരെ ക്വാളിറ്റിയുള്ള ആഫ്രിക്കൻ താരങ്ങൾ ഉൾപ്പെടുന്ന ടീമുകളാണെല്ലാം. എല്ലാ ടീമുകളിലും 2-3 ആഫ്രിക്കൻസ് വന്ന് കളിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും ഏറ്റവും നല്ല ടീമുകളെയാണ് വിളിച്ചിരിക്കുന്നത്. നല്ല ചിലവേറിയ ഒരു രീതിയിലാണ് തന്നെ ഈ ടൂർണമെൻറ്റ് സംഘടിപ്പിക്കാൻ ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. മെയ് 5 ഞായർ ഇന്ന് മുതൽ പിന്നെ അടുത്ത ഞായറാഴ്ച മെയ് 12 ഞായറാഴ്ച ഇതിന് സമാപനം കുറിക്കും.
നമ്മുടെ ഈ ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
കോഴിക്കോടിൻ്റെ ഒരു ആവേശം, കോഴിക്കോടിൻ്റെ ഒരു ആവേശം.
ഒരു 10-30 വർഷത്തിന് ശേഷം നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം അല്ലേ? ബാബാ പൊയ്ക്കളല്ലേ?
അപ്പോൾ ഈ ഫുട്ബോൾ മേളയുടെ വൈസ് പ്രസിഡൻറ്റ് ഹർഷാദേ, എന്താ നമ്മുടെ ഈ ഒരു ആഘോഷമായിട്ട് നമ്മൾ മാറ്റാൻ പോവാ ഈ ഒരു 7 ദിവസം, എന്താ പറയാനുള്ളത്?
ഇതിന് കൂടുതലൊന്നും പറയാനില്ല. ജനങ്ങൾ നമ്മളൊക്കെ പണ്ട് എല്ലാവരുമായിട്ട് സഹകരിച്ച് കമ്മ്യൂണലായിട്ട് ചിന്തകളൊന്നും ഇല്ലാതെ കഴിഞ്ഞു പോയ ആളുകളാണ്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾക്ക് ജോലി കിട്ടിയതും. ഞാൻ കുറേ പേർക്ക് പോലീസിലും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി കിട്ടി. അതിനൊക്കെ കാരണമായത് ഈ കലാവിലാസി എന്ന ഒരു ക്ലബ്ബ് തന്നെയാണ്. അതിനെനിക്ക് ഒരു ചാരിതാർത്ഥ്യം തന്നെ ഉണ്ട്. അതിനോട് എനിക്ക്
10-30 വർഷം മുമ്പ് മുടങ്ങിപ്പോയ
32 വർഷം മുമ്പാണ് ഇത് മുടങ്ങിയത്. അതിനു മുമ്പ് നമ്മുടെ ഒരു ആഘോഷമായിരുന്നു ഈ പ്രദേശത്തിൻ്റെ ഒരു
അല്ല, മാത്രമല്ല നമുക്കിപ്പോൾ കളിക്കാനൊരു സ്ഥലമില്ലായിരുന്നു. അതൊരു
സ്ഥലം ഇല്ലാതെ വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഈ സ്ഥലം ഒപ്പിച്ചെടുത്തതാണ്.
ഈ ഉണക്ക് കാലമായതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ ഒരു സ്ഥലം കിട്ടിയത്.
അതെ അതെ.
അല്ലേ നമുക്ക് വേറെ അല്ല ടർഫുകളൊക്കെ നമ്മൾ ആശ്രയിക്കേണ്ടി വന്നത്. അല്ല, എന്തായാലും നമ്മുടെ നാട്ടുകാരിലൂടെ ഒത്തുകൂടാനും അത് മാത്രമല്ല വിദേശത്തുള്ള ആൾക്കാർ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒരു സന്തോഷം ഇത് കാണുമ്പോൾ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
ഓക്കെ താഹ ഇവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ.
താഹ പറ, എന്താ നമ്മൾ അടിച്ചു പൊളിക്കാന്നാണല്ലോ അല്ലേ?
നാളെ നമ്മുടെ കലാവിലാസിനി ക്ലബ്ബ് വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പ്, ഫുട്ബോൾ മാമാങ്കം.
അതെ, ഫുട്ബോൾ മേളയോട് നമ്മൾ കലാവിലാസിനി നമ്മൾ
കോഴിക്കോടിന്റെ ചരിത്രം വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിലേക്കാണ്. അത് നമ്മുടെ പെരുമന ഫ്ലഡ് ലൈറ്റ് ഗ്രൗണ്ടിലാണ്. ഇത് ഈ ഗ്രൗണ്ടാക്കി എടുക്കാൻ വേണ്ടി ഒരുപാട് ഒരുപാട് സാമ്പത്തികം കൊണ്ടായാലും ശാരീരികമായിട്ടൊക്കെ ഒരുപാട് സഹകരിച്ച് ഈ ഒരു നിലയിലെത്തിച്ച് ഈ ഒരു 7 ദിവസം നമുക്ക് മഴ പെയ്യരുതെന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്.
ഇതൊരു വമ്പിച്ച മാമാങ്കമായിട്ട് എല്ലാവരും ഈ നാട്ടിലെ എല്ലാവരെയും ഈ ഗ്രൗണ്ടിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കളി കാണാനായിട്ട് ഓക്കെ, പഴയ തലമുറയും പുതിയ തലമുറയും എല്ലാം കൂടെ ചേർത്ത് ട്രയൽ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളെ മുതൽ ഇവിടെ പൊടി പൂരമാണ്. അപ്പോൾ നാളെ കാണാം.